അസ്സലാമു അലൈക്കും. കപട വിശ്വാസികളും കപട വിശ്വാസിനികളും എല്ലാം ഒരേ തരക്കാരാകുന്നു. അവർ ദുരാചാരം കൽപ്പിക്കുകയും സദാചാരത്തിൽ നിന്ന് വിലക്കുകയും തങ്ങളുടെ കൈകൾ അവർ പിൻവലിക്കുകയും ചെയ്യുന്നു. അവർ അള്ളാഹുവിനെ മറന്നു. തീർച്ചയായും കപടവിശ്വാസികൾ തന്നെയാണ് ധിക്കാരികൾ. അവർക്ക് അള്ളാഹു നരകാഗ്നി വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവർക്ക് സ്ഥിരമായ ശിക്ഷയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
പിന്നെ പൂക്കോട്ടുംപാടത്തുനിന്നാണ്.
പൂക്കോട്ടും പാടത്തുനിന്ന് ആരാണ് വിളിക്കുന്നത്?
റിഫാസിയ.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമാണ്. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ അതോ ഹൗസ് വൈഫ് ആണോ?
വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യാണ്. എന്താ ചെയ്യുന്നത്?
ഹലോ.
ഹലോ, ഞാൻ ഒന്നാം ദിവസം ചോദിച്ചോട്ടെ, എത്രാം വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിച്ചത്? അറിയാവോ ഉത്തരം?
ഓപ്ഷൻ
ഹലോ,
ഹലോ.
ഉത്തരം അറിയാവോ?
ഓപ്ഷൻ കൊടുക്ക്.
ഓപ്ഷൻ പറയോ?
ഓപ്ഷൻസ് ഉണ്ട്. 26, 25, 40.
40.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
എങ്ങനെ?
രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
പറഞ്ഞു.
ആ,
നബി.
ഏതെങ്കിലും നല്ലതൊന്ന് പറയൂ.
നബി ചരിത്രം, ഇസ്ലാമിക ചരിത്രം, ഖുർആൻ.
മെഡിക്കൽ.
ക്വസ്റ്റ്യൻ ഇതാണ്. മദിയനിൽ കുറെ കാലം അഭയാർത്ഥിയായി കഴിച്ചു കൂട്ടിയതിനു ശേഷം മൂസ നബി അലൈഹിസ്സലാം എങ്ങോട്ടാണ് പോയത്? ഓപ്ഷൻസ് ഉണ്ട്: ഈജിപ്ത്, ഫലസ്തീൻ, ജോർദാൻ.
ഒന്നുകൂടി പറയോ?
മദിയനിൽ കുറെ കാലം അഭയാർത്ഥിയായി കഴിച്ചു കൂട്ടിയതിനു ശേഷം മൂസ നബി അലൈഹിസ്സലാം എങ്ങോട്ടാണ് പോയത്? Egypt, Palestine, Jordan.
ഈജിപ്താണോ?
ഉത്തരം ശരിയാണ്. Congrats. Laiba Wedding Centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഹലോ, ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ യഥാർത്ഥ നാമം?
ഓപ്ഷൻ ഇല്ലല്ലോ.
ഓപ്ഷൻസ് ഇല്ല. ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ.
ആ.
ഷെയ്ബ ബിൻ ഹാഷിം. അപ്പോൾ ഒരു ഉത്തരം കറക്റ്റ് ആയിട്ടുണ്ട്, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിക്കണേ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഹലോ,
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അൻഷിദ.
അൻഷിത, എവിടുന്ന് വിളിക്കുന്നു?
ചുള്ളിയോട്.
എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ?
അല്ലല്ല.
ഹൗസ് വൈഫ് ആണോ?
അതെ.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ, കാണാം.
കാണാറുണ്ട്. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ, പിന്നെ.
ഓക്കെ, അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
അവർ നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്ന് ഖുർആൻ ഏത് വിഭാഗത്തെ കുറിച്ചാണ് പറഞ്ഞത്?
ഓപ്ഷൻ.
ഷിർക്ക് ചെയ്യുന്നവർ, പലിശക്കാർ, കപടവിശ്വാസികൾ.
പലിശക്കാർ.
സോറി, ഉത്തരം തെറ്റാണ്. കപടവിശ്വാസികളായിരുന്നു ശരി ഉത്തരം. അപ്പൊ വീണ്ടും വിളിക്കുക.
ആ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ,
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ
അൻവർ. അൻവർ എവിടുന്ന് വിളിക്കുന്നു?
കേരള.
കരളായി. എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ലീവിലാണ്.
എന്താ ലീവിലാണ്?
സൗദിയിലാണ്.
സൗദിയിലായിരുന്നു. ഓക്കെ, അടുത്ത ഹെൽപ്പ് ചെയ്യാൻ ആരാ ഉള്ളത്?
ആരുമില്ല.
ആരുമില്ല. നമ്മൾ പ്രോഗ്രാമിലേക്ക് മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, ഫസ്റ്റാ.
എന്തായാലും ഗിഫ്റ്റും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
നല്ല ഈസി ക്വസ്റ്റ്യൻ ചോദിച്ചോ.
ആയിക്കോട്ടെ. ഒരു സൂറത്തിൽ ഒരായത്ത് 31 തവണ ആവർത്തിച്ചിട്ടുണ്ട്. ആ സൂറത്ത് ഏത്?
ഓപ്ഷൻ
യാസീൻ, അർ റഹ്മാൻ. ഈസി ക്വസ്റ്റ്യനാ.
ഇത് 30 ആണല്ലേ?
31 തവണ.
റഹ്മാൻ റഹ്മാൻ റഹ്മാൻ.
ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് 3 ചോയ്സസ് ആണുള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഇസ്ലാം ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
അതെ,
ഇസ്ലാം ചരിത്രം ആയിക്കോട്ടെ.
ഓക്കെ. ക്വസ്റ്റ്യൻ ഇതാണ്: യമനിൽ നിന്നും വന്ന വ്യാജ പ്രവാചകൻ ആരാണ്?
ഓപ്ഷൻ ഉണ്ടോ?
മുസൈലിമ, വഹ്ഷി, അസ്വദുൽ അൻസി.
മുസൈലിമത്തുൽ കദ്ദാബ്. മുസൈലിമ.
മുസൈലിമ ഉത്തരം തെറ്റാണ്. അസ്വദുൽ അൻസി ആയിരുന്നു ശരി ഉത്തരം. വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും. എന്താ? ഓക്കെ. ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അർജുൻ,
അർജുൻ. എവിടുന്ന് വിളിക്കുന്നു?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. എന്ത് ചെയ്യുന്നു അർജുൻ?
ഞാൻ LLB പഠിക്കുകയാണ്.
LLB പഠിക്കുകയാണ്. ട്രിവാൻഡ്രത്ത് തന്നെയാണോ പഠിക്കുന്നത്?
അതെ, ട്രിവാൻഡ്രം പാറശാല.
ഓക്കെ. ഏത് ഇയർ ആണ്?
ഞാൻ തേർഡ് ഇയറാണ് ഇപ്പോൾ.
തേർഡ് ഇയർ ആണ്.
ആ,
എങ്ങനെയുണ്ട് പഠനം? നന്നായിട്ട് പോകുന്നുണ്ടോ?
പഠനം അത്യാവശ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ, കുഴപ്പമില്ല പോകുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ.
അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
അങ്ങനെ ആരുമില്ല.
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോ.
ഖുർആനിലെ അവസാന സൂറത്ത് ഏത്?
ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
സൂറത്ത് നാസ്, സൂറത്ത് ഫാത്തിഹ.
ബി ഇല്ലേ?
എന്താ?
ബി ഇല്ലേ?
ഫാത്തിഹയാണെന്നാണോ?
ആ.
സോറി അർജുൻ, ഉത്തരം തെറ്റാണ്. നാസ് ആയിരുന്നു ശരി ഉത്തരം.
അയ്യോ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സൈറാ ബാനു,
സൈറ ബാനു. എവിടുന്ന് വിളിക്കുന്നു?
പൂക്കോട്ടുംപാടം.
എന്ത് ചെയ്യുന്നു ഇത്ത?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ, കാണലുണ്ട്.
കാണാറുണ്ട്.
കഴിഞ്ഞ വർഷമല്ല, അതിന് മുന്നത്തെ വർഷമൊക്കെ വിളിച്ചലുണ്ട്, സമ്മാനം കിട്ടി.
ഓക്കെ, അപ്പൊ ഇത്തവണയും സമ്മാനം കിട്ടണമെന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ, ഓക്കെ.
യൂനുസ് നബി അലൈഹിസ്സലാം എവിടെയാണ് ജീവിച്ചിരുന്നത്?
പിന്നെ ഓപ്ഷന്
Iraq, Egypt.
Iraq.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് ആണ് വേണ്ടത്?
ഖുർആൻ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. അൽ മുൻകിദ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ഓക്കെ. എന്താണ്
അൽ മുൻകിദ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ഓപ്ഷൻസ്?
സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ അഹ്സാബ്, സൂറത്തുൽ മാഇദ.
ഒരു മിനിറ്റ്. പിന്നെ മുൻകിതോ?
സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്കാണോ?
ഒരു മിനിറ്റ്, എന്നാ ക്വസ്റ്റ്യന് ഒന്നുകൂടി പറയാം. അതിന്റെ അപരനാമം
അൽ മുൻകിദ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ഓപ്ഷൻസ് ഏതൊക്കെ?
സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ അഹ്സാബ്, സൂറത്തുൽ മാഇദ. അറിയാവോ ഉത്തരം? ഇത്താ നമുക്ക് സമയപരിമിതി ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഉത്തരം പറയാണേ.
ആ, അല്ല, പറയണ്ട, ഞാൻ പറയാം. ഹലോ.
ആ പറഞ്ഞോളൂ.
അൽമുൽ.
മുൽക്ക്.
ആ.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. മാഇദയായിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ. ആ.
അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. ആ, വലൈക്കും സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷിഫ.
ആരാ?
ഷിഫ. ഷിഫ.
ഷിഫ. എവിടുന്ന് വിളിക്കുന്നു?
ചോക്കാട്.
ചോക്കാട്. എന്ത് ചെയ്യുന്നു?
പഠിക്കാണ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ആറില്.
ആറാം ക്ലാസ്സിലാണ്.
ഉം ഉം.
മദ്രസയിൽ പോകുന്നുണ്ടോ?
ആ, മദ്രസ പോണ്ട്.
പോകുന്നുണ്ട്. നോമ്പൊക്കെ എടുത്തോ?
ആ, നോമ്പൊക്കെ എടുത്തു.
എങ്ങനെയുണ്ട് നോമ്പ്? ക്ഷീണമുണ്ടോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഉം.
എന്നാ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അബ്ദുള്ള എന്ന സ്ഥാനപ്പേരുള്ള ഖലീഫ?
ഓപ്ഷൻ ഉണ്ടോ?
ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു.
അബ്ദുള്ള എന്ന്.
സ്ഥാനപ്പേരുള്ള ഖലീഫ?
ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ?
ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു.
ഉമർ റളിയല്ലാഹു അൻഹു.
സോറി മോളെ, ഉത്തരം തെറ്റാണ്. അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഖദീജ.
ഖദീജ എവിടുന്ന് വിളിക്കുന്നു?
പന്നിക്കോട്ടുമുണ്ട.
ഓക്കെ, എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫുണ്ട്.
ഹൗസ് വൈഫ് ആണ്.
ആ.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ.
കാണാറുണ്ട്. ഇഷ്ടമാണോ നമ്മുടെ പ്രോഗ്രാം?
ഏ?
ഇഷ്ടമാണോ?
ആ.
മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
വിളിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വിളിക്കുന്നത്.
ആ, ആദ്യം.
അപ്പൊ എന്തായാലും ഇത്താക്ക് പ്രൈസ് കിട്ടണമെന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ.
ആ.
അറഫ ദിനത്തിലെ പ്രഭാഷണത്തിൽ അലി റളിയല്ലാഹു അൻഹുവിനോടൊപ്പം പങ്കെടുത്ത പ്രമുഖ സ്വഹാബി?
ഓപ്ഷൻ ഉണ്ടോ?
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു. അറിയാവോ ഉത്തരം?
അബൂ റളിയല്ലാഹു അൻഹു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു.
ആ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ആ.
മൂന്ന് ചോയ്സസ് ആണുള്ളത്: ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
നബിജൻ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. ഖുറൈശികളുടെ ഉപദ്രവം സഹിക്കാതെ വന്നപ്പോൾ ഏത് ഗോത്രത്തെ ക്ഷണിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പുറപ്പെട്ടത്? ഉത്തരം അറിയാവോ?
ഓപ്ഷൻ
ഔസ്, ഖസ്റജ്, സഖീഫ്.
ഒന്നുകൂടി പറയും, ഒന്നുകൂടി പറയും.
ഖുറൈശികളുടെ ഉപദ്രവം സഹിക്കാതെ വന്നപ്പോൾ ഏത് ഗോത്രത്തെ ക്ഷണിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പുറപ്പെട്ടത്?
ഓപ്ഷൻ പറയും.
ഔസ്, ഖസ്റജ്, സഖീഫ്.
മൂന്നാമത്തെ.
സഖീഫ്.
ആ.
കൺഗ്രാറ്റ്സ്, ഉത്തരം ശരിയാണ്. ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ പുത്രന്റെ പേര്?
എന്ത്?
ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ പുത്രന്റെ പേര്?
ഇബ്ലീസ്.
ഉത്തരം അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ?
ആ ആ.
ലംക്ക്.
ആ ആ.
അപ്പൊ വീണ്ടും വിളിക്കുക.
ആ, സമ്മാനമുണ്ടോ?
അസ്സലാമു അലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സ്നേഹ.
സ്നേഹ. എവിടുന്ന് വിളിക്കുന്നു?
പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം. എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. എന്തിനാ പഠിക്കുന്നേ?
PG.
PG.
ആ.
ഓക്കെ, എവിടെയാണ് പഠിക്കുന്നത്?
ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യാ ഇഗ്നോയിൽ.
ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യാണ്. എന്താ സബ്ജക്റ്റ് എന്താണ്?
ആ. MA English.
എന്താ?
MA English.
ആ ഓക്കെ, ഇംഗ്ലീഷ്. Okay okay. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, ഫസ്റ്റ് ടൈം.
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ.
ആ, ചോദിച്ചു.
ഇസ്രാ മിഅ്റാജ് സംഭവിച്ച വർഷം?
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. നുബുവത്തിന്റെ ഒന്നാം വർഷം, നുബുവത്തിന്റെ 10-ാം വർഷം.
10-ാം വർഷം.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
എന്തൊക്കെയുണ്ട് ഓപ്ഷൻ?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ഇസ്ലാമിക് ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: സുവാ വിഗ്രഹം തകർത്ത സ്വഹാബി.
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ്: ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, അമ്രു ബിൻ ആസ് റളിയല്ലാഹു അൻഹു.
ഒന്നും കൂടി പറയൂ ഓപ്ഷൻ.
ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, അമ്രു ബിനു ആസ് റളിയല്ലാഹു അൻഹു.
ഹലോ.
ആ, ഉത്തരം അറിയാവോ?
ആ, അമൃതിന് ആണോ?
അമ്രു ബിനു ആസ് റളിയല്ലാഹു അൻഹു.
ആ, അതെ.
ഉത്തരം ശരിയാണ്. Congrats. ലൈബ വെഡ്ഡിംഗ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
Thank you.
Okay, അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ, അതെ.
ഇക്രിമ റളിയല്ലാഹു അൻഹു വഫാത്തായ യുദ്ധം.
ഓപ്ഷൻസ് ഇല്ലല്ലോ?
ഓപ്ഷൻസ് ഇല്ല. ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ?
ഒന്നും കൂടി ചോദിക്കൂ.
ഇക്രിമ റളിയല്ലാഹു അൻഹു വഫാത്തായ യുദ്ധം.
ആ, അറിയില്ല.
ഷാം.
ഓക്കെ.
അപ്പോ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിക്കണേ.
ഓക്കെ.
എല്ലാ അർത്ഥനകളുടെയും ആത്യന്തിക പ്രതീക്ഷയായ തമ്പുരാനെ, നിന്നിൽ സർവം സമർപ്പിക്കുന്നവരുടെ ഗണത്തിൽ ഞങ്ങളെ നീ പെടുത്തേണമേ. നിന്നിലേക്ക് അടുക്കുന്നവരുടെയും നിന്റെ പരിഗണനയിൽ വിജയം വരിക്കുന്നവരുടെയും കൂട്ടത്തിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തേണമേ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാസലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.